തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ സ്വരം കേൾക്കണമെങ്കിൽ ദൈവത്തോടടുപ്പമുണ്ടായിരിക്കണം. 1 രാജാക്കന്മാരുടെ പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യത്തിൽ ഭൂകമ്പത്തിന് ശേഷം ഒരു തീ, തീയിലും യഹോവയിലായിരുന്നു. തീയുടെ ശേഷം സാവധാനത്തിലൊരു മൃദുസ്വരം ഉണ്ടായി. ഏലിയാവ് അത് കേട്ടിട്ട് ദൈവത്തോടു കൂടെ സഞ്ചരിച്ച ഏലിയാവിനെ പോലെ ദൈവത്തോടു കൂടെ സഞ്ചരിക്കുമ്പോൾ തീയും പ്രശ്നവും പ്രയാസവും ചുഴലിക്കാറ്റും ഒക്കെ വരും. Elijah was in a difficult place, discouraged and defeated. He needed direction. God told him to go, stand on the mountain. ദൈവത്തിൽ നിന്നുള്ള അരുളപ്പാട് ലഭിക്കണമായിരുന്നു. എല്ലാ പ്രശ്നങ്ങളും മുഴുവൻ എതിരായി, സംഭവങ്ങൾ മുഴുവൻ എതിരായി. People are coming against you. He's easy to go, get stressed and confused, complete. ഏലിയാവ് ആകെ കൺഫ്യൂസ്ഡായി, സ്ട്രെസ്ഡ് ഔട്ടായി. He's close to you. God whispers to you. You are his child. He loves you. He wants the best for you. He is not going to short. ദൈവം നിന്നിൽ, നിൻ്റെ പ്രയാസം നിന്നോട് കൂടെയുണ്ട്. Be loud or be forceful, He will lead you by this gentle whisper, by the still small voice. ഏലിയാവിന് പ്രതികൂലങ്ങളും പ്രതിസന്ധികളും എല്ലാം ഉണ്ടായി, ഏതെല്ലാം പ്രശ്നങ്ങളുണ്ടായി. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവ ജനമേ, നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഏലിയാവിനെ പോലെ ആ ദൈവത്തോട് കൂടെ നടക്കാൻ ശ്രമിക്കുമ്പോൾ ശത്രുക്കളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാവും. എന്നാലൊരു മൃദുസ്വരം അത് കേട്ടോണം. ആ മൃദുസ്വരം ദൈവമാണ് സംസാരിക്കുന്നത്. ആ മൃദുസ്വരം ചെവിയിൽ, മകനെ ഞാൻ നിന്നോടൊപ്പമുണ്ട്, മകനെ ഞാൻ നിന്നോടൊപ്പമുണ്ട്, മകനെ ഞാൻ നിന്നോടൊപ്പമുണ്ട്. ആ മൃദുസ്വരം പ്രത്യേക സാഹചര്യങ്ങളിൽ പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്, ഞാനത് അനുഭവിച്ചിട്ടുണ്ട്. ആ മൃദുസ്വരം വ്യക്തമായി കേട്ടിട്ടുണ്ട്. അപ്പോഴാണ് ഒരു ധൈര്യം വന്ന് മുൻപോട്ടോടാനുള്ള ഒരു ശക്തി ലഭിക്കുന്നത്.
അത് ആർക്കും ലഭിക്കും. ഈ ശക്തി, ഈ മൃദുസ്വരം നിങ്ങൾക്കും കേൾക്കാം. ആരുടെയും കുത്തകയല്ല, നിങ്ങൾക്കും അത് കേൾക്കാം. ഒരു കണ്ടീഷനേ ഉള്ളൂ, ദൈവത്തോട് ചേർന്ന് നടക്കണം. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം കണ്ട് കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ദൈവത്തോട് ചേർന്ന് നടത്തുന്ന ആ മൃദുസ്വരം കേൾക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ സാധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിലായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്ന എപ്പേർപ്പെട്ടവരും കർത്താവെ, മെഗാ ചർച്ചസ്, വലിയ കോൺഗ്രിഗേഷൻ, ചെറിയ കോൺഗ്രിഗേഷൻ, ചെറിയ പ്രാർത്ഥനാ ഗ്രൂപ്പ് വരെയും ദൈവത്തിൻ്റെ സാന്നിധ്യം ഒരുപോലെ വ്യാപരിച്ച് ഈ മൃദുസ്വരം നീ ഏലിയാവിനെ കേൾപ്പിച്ചതുപോലെ പ്രയാസത്തിലും പ്രതികൂലങ്ങളിലും ഇരിക്കുന്നവരെ നീ കേൾപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം നീ അനുഭവിച്ച് മുൻപോട്ട് നീങ്ങുവാൻ നിൻ്റെ മക്കൾക്ക് സാധ്യമാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടുമുള്ള അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ ചാനലുകളിൽ പ്രവർത്തിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.